അവക്കാഡോ, ഇതിനെ വെണ്ണപ്പഴം, ബട്ടർഫ്രൂട്ട് എന്നൊക്കെ വിളിക്കുന്നു. ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായി പല പഴവർഗ്ഗങ്ങളും നമ്മുടെ കേരളത്തിലെത്തിയിട്ടുണ്ട്. അത്തരത്തിൽപ്പെട്ട ഫലങ്ങളിൽ ഒന്നാണ് ഈ അവക്കാഡോ. വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുന്ന ഈ പഴത്തിൻ്റെ ആരോഗ്യ പ്രവർത്തനങ്ങളും അതിൻ്റെ ഗുണദോഷങ്ങളും സൈഡ് എഫക്റ്റുകളും എന്തൊക്കെയാണെന്ന് നമുക്ക് വളരെ വിശദമായിട്ട് ഒന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് അവക്കാഡോ എന്ന ഫ്രൂട്ട്സിനെ പറ്റിയാണ്. ഇതിനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ബട്ടർ ഫ്രൂട്ട്സ് എന്ന് വിളിക്കുന്നു. അവക്കാഡോയുടെ മാംസം, അതായത് ഫ്ലഷ്, സമ്പന്നവും ക്രീം പോലെയുള്ളതും മിനുസമാർന്നതും വെണ്ണയ്ക്ക് തുല്യമായതുമാണ്. അതുകൊണ്ട് നമ്മളിതിനെ വെണ്ണപ്പഴം, അതായത് ബട്ടർ ഫ്രൂട്ട്സ് എന്ന് വിളിക്കുന്നു. നാം കഴിക്കുന്ന ഏത് ഫ്രൂട്ട്സിലും ഈ അവക്കാഡോ ചേർത്ത് കഴിക്കാവുന്നതാണ്. രുചി വർദ്ധിപ്പിക്കുന്നതോടൊപ്പം ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളും ഇതിനുണ്ട്. പല ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും ഇത് മുക്തി നേടാനും നമ്മെ സഹായിക്കും. ഈ പഴം കഴിക്കുന്നതിലൂടെ ആർത്രൈറ്റിസ്, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ടൈപ്പ് ടു പ്രമേഹം, കണ്ണിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, തിമിരം, വാർദ്ധക്യ ലക്ഷണമായിട്ടുള്ള കണ്ണിൻ്റെ കാഴ്ചക്കുറവ്, അസ്ഥിയുടെ ബലക്ഷയം, അസ്ഥി ഒടിയുന്ന പ്രവണത തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ ഇത് ഒഴിവാക്കുന്നു. അതോടൊപ്പം ഭംഗിയും സൗന്ദര്യവും മാംസളവുമായ ശരീരഘടന, ബുദ്ധി, ഓർമ്മ, ആരോഗ്യമുള്ള തലച്ചോറ്, കണ്ണിൻ്റെ ആരോഗ്യം, അൽസിമേഴ്സ് രോഗം വരാനുള്ള സാധ്യത കുറയ്ക്കൽ, പ്രതിരോധശേഷി, സ്ത്രീകളിലെ ഗർഭകാല പരിരക്ഷയ്ക്കും അപകടം കുറഞ്ഞ പ്രസവ സാധ്യതയ്ക്കുമൊക്കെ അവക്കാഡോ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അവക്കാഡോ ഊർജ്ജസമ്പുഷ്ടമായ ഒരു ഫ്രൂട്ട്സാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പകരമായിട്ട് വേണേലും ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഈ അവക്കാഡോയിൽ നിന്ന് അവക്കാഡോ എണ്ണയും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ശരീരത്തിന് ഒരുമാതിരി ഭംഗിയുള്ള മാംസളമായ ശരീരത്തിൻ്റെ വണ്ണം ആഗ്രഹിക്കുന്നവർ ഈ പഴത്തെ കൂടുതൽ ഉപയോഗിക്കാറുണ്ട്. കൊഴുപ്പുള്ളതും എണ്ണമയം ഉള്ളതുമായ ആഹാരമായി ഇതിനെ കണക്കാക്കാം.
എന്നാൽ ഇതിൻ്റെ കൊഴുപ്പ് പല ആരോഗ്യ ഗുണങ്ങളും നൽകുന്നതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പ് മോണോസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡാണ്. ഈ കൊഴുപ്പ് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അവക്കാഡോ വിദേശത്തു നിന്നെത്തിയിട്ടുള്ള ഒരു ഫലവർഗ സസ്യമാണ്. പേർഷ്യ അമേരിക്കാനോ എന്ന ശാസ്ത്രനാമത്തിൽ ഉൾപ്പെട്ട ഇതിൻ്റെ ജന്മദേശം അമേരിക്കയാണ്. പല ആഹാരപദാർത്ഥങ്ങളുടെയും വിഭവങ്ങളുടെയും രുചി വർദ്ധിപ്പിക്കാനും ആരോഗ്യ ഗുണങ്ങളാൽ സമ്പുഷ്ടമാക്കാനും ഉപയോഗിക്കുന്ന ഒരു അത്യുഗ്ര ഫലവർഗമാണ് അവക്കാഡോ. എന്നാൽ ഈ പഴത്തിൻ്റെ പുറത്തെ തൊലി ഉരിക്കേണ്ടത് എങ്ങനെയാണെന്ന് പലർക്കും അറിയില്ല. അത് അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇത്തരം ഫലം കഴിക്കുന്നവർ അത് അറിഞ്ഞിരിക്കണം. ശാസ്ത്രീയമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ അവക്കാഡോയുടെ തൊലിയുടെ തൊട്ടു താഴെയുള്ള കടും പച്ച നിറത്തിലുള്ള ഭാഗത്താണ് കരോട്ടിനോയിഡുകൾ കാണപ്പെടുന്നത്. ആയതുകൊണ്ട് ഈ ഭാഗം ഉരിഞ്ഞ് കളയാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഫലം മുകളിൽ നിന്ന് താഴേക്ക് മുറിച്ച് നടുവിലുള്ള കായ മാറ്റുക. അതിനുശേഷം മുകളിലെ തൊലി മാത്രം മാറ്റുക. പച്ച ഭാഗം നഷ്ടപ്പെടാതെ എടുത്താൽ കരോട്ടിനോയിഡുകളുടെ ഗുണവും ലഭിക്കും. അവക്കാഡോയിൽ അടങ്ങിയിരിക്കുന്ന ആരോഗ്യ ഘടകങ്ങൾ വളരെ വലുതാണ്. ഇതിൽ ഗണ്യമായ അളവിൽ മോണോസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നു. അവക്കാഡോയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഒരുമാതിരി വലിപ്പമുള്ള അവക്കാഡോയിൽ പന്ത്രണ്ട് ഗ്രാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫോളേറ്റ്, ഫോളിക് ആസിഡ് ഇതിൽ നല്ല അളവിൽ അടങ്ങിയിരിക്കുന്നു. ഉയർന്ന അളവിൽ ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്, അതായത് മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ. വിറ്റാമിനുകളായ vitamin C, vitamin E, vitamin A, vitamin K, polyphenol, കരോട്ടിനോയിഡുകൾ, anti ഓക്സിഡൻറ്റുകൾ എന്നിവയാലൊക്കെ ഇത് വളരെ സമ്പന്നമാണ്. കൂടാതെ ധാതുക്കൾ, പൊട്ടാസ്യം, കാൽസ്യം തുടങ്ങി ആരോഗ്യകരമായിട്ടുള്ള ധാരാളം ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിൻ്റെ ആരോഗ്യ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അവക്കാഡോ കഴിക്കുന്നത് ഹൃദയാരോഗ്യത്തിന് ഏറ്റവും ഉത്തമമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പും അതുപോലെ നാരുകൾ, പൊട്ടാസ്യം എന്നിവയൊക്കെ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എല്ലിനെ കുറച്ച് നല്ല കൊളസ്ട്രോളായിട്ടുള്ള എച്ച് ഡി എല്ലിനെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. അവക്കാഡോയിൽ മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പാണ് അടങ്ങിയിരിക്കുന്നത്. ഇത് കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും ഹൃദയ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനുമൊക്കെ സഹായിക്കുന്നു. ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ നല്ല ഒരു ഉറവിടമാണ് ഈ അവക്കാഡോ. നല്ല ആരോഗ്യമുള്ള ഹൃദയം, ആരോഗ്യമുള്ള തലച്ചോറ്, നല്ല കാഴ്ചശക്തി, ഓർമ്മശക്തിയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് ഈ അവക്കാഡോ കഴിക്കുന്നതിലൂടെ സാധിക്കും. അവക്കാഡോ കഴിക്കുന്നത് അൽഷിമേഴ്സ് രോഗത്തെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഓർമ്മക്കുറവ് ഉണ്ടാകാതിരിക്കാൻ, നല്ല മെമ്മറി പവറൊക്കെ ഉണ്ടാകാൻ അവക്കാഡോ സ്ഥിരമായി കഴിക്കുന്നത് നല്ലതാണ്. വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനും ആരോഗ്യകരമായിട്ടുള്ള ശാരീരിക വടിവുണ്ടാക്കാനും ദിവസവും ഒരു അവക്കാഡോ കഴിക്കുന്നത് വളരെ നല്ലതാണ് എന്ന് പറയുന്നു.
അടിവയറ്റിൽ കൊഴുപ്പ് അടിയുന്നത് ടൈപ്പ് ടു പ്രമേഹം, ഹൃദ്രോഗം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. ഇങ്ങനെ അടിവയറ്റിൽ കൊഴുപ്പടിയുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കാനും ഇടയാകും. അവക്കാഡോ കഴിക്കുന്നത് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. വയറിൻ്റെ അടിവശത്ത് കൊഴുപ്പടിയുന്നത് ഇത് തടയുന്നു. ഗർഭാവസ്ഥയിൽ ഗർഭിണികൾ കഴിക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ് ഫോളേറ്റ്, ഫോളിക് ആസിഡ്. ഫോളിക് ആസിഡിൻ്റെ കുറവ് കുഞ്ഞുങ്ങളിൽ നാഡീസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. ഫോളിക് ആസിഡിൻ്റെയും ഫോളേറ്റിൻ്റെയും നല്ല ഒരു ഉറവിടമാണ് അവക്കാഡോ. പ്രകൃതിയിൽ നിന്നും വളരെ ദുർലഭമായി ലഭിക്കുന്ന ഈ ഫോളിക് ആസിഡ് ചീരയിൽ നിന്നും അവക്കാഡോയിൽ നിന്നുമൊക്കെ നമുക്ക് ലഭിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ഗർഭാവസ്ഥയിലെ ബി പിയെ നിയന്ത്രിക്കുന്നു. മാത്രമല്ല, ചിലരിൽ ഗർഭാവസ്ഥയിലും പ്രസവ സമയത്തും ഉണ്ടാകുന്ന പ്രീക്ലാംസിയ എന്ന മാരകാവസ്ഥ, അതായത് സങ്കീർണമായ ഒരു ആരോഗ്യ പ്രശ്നം, പ്രസവ സമയത്തും ഗർഭാവസ്ഥയിലും ഉണ്ടാകുന്ന ഉയർന്ന രക്തസമ്മർദ്ദം, ഇതോടനുബന്ധിച്ച് കരൾ, വൃക്കകൾ, മസ്തിഷ്കം തുടങ്ങിയവയുടെ പ്രവർത്തനത്തെ ഇത് സാരമായി ബാധിക്കുകയും തന്മൂലമുണ്ടാകുന്ന സങ്കീർണമായ രോഗാവസ്ഥയാണ് ഈ പ്രീക്ലാംസിയ. അവക്കാഡോയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യത്തിൻ്റെ സാമീപ്യം ഈ അവസ്ഥയെ ഒരു പരിധിവരെ ഉണ്ടാകാതിരിക്കാനായിട്ട് സഹായിക്കുന്നു. ഇനി ഈ അവക്കാഡോ മരത്തിൻ്റെ കൃഷിയും വളർച്ചയും ഇതിൻ്റെ പ്രത്യേകതകളും ഒക്കെ നമുക്കൊന്ന് നോക്കാം. ഇത്രമാത്രം പോഷകസമൃദ്ധമായിട്ടുള്ള ഫലമുണ്ടാകുന്ന ഈ വൃക്ഷം അവക്കാഡോ ഏതാണ്ട് അറുപത്തഞ്ചടി ഉയരത്തിൽ വളരുന്ന പേർഷ്യ അമേരിക്കാനോ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ്. ഇതിൻ്റെ ജന്മദേശം അമേരിക്കയാണ്. ഇത് ഉഷ്ണമേഖലാ പ്രദേശത്തും അതുപോലെ മിതമായ ശൈത്യകാല മേഖലാ പ്രദേശത്തിലുമൊക്കെ ഇത് വളരുന്നു. ഇതിൻ്റെ ശാസ്ത്രനാമം പേർഷ്യ അമേരിക്കാന എന്നാണ്. ഇത് ലോറേഷ്യ സസ്യകുടുംബത്തിൽപ്പെട്ട അംഗമാണ്. ഈ സസ്യകുടുംബത്തിൽപ്പെട്ട മറ്റു വൃക്ഷങ്ങളാണ് കറുവപ്പട്ടയും കർപ്പൂരമരവും. അന്തരീക്ഷ ഊഷ്മാവ് ഏതാണ്ട് പതിനെട്ട് ഡിഗ്രിക്കും ഇരുപത്തിയാറ് ഡിഗ്രിക്കും ഇടയിലുള്ള കാലാവസ്ഥയാണ് ഈ വൃക്ഷത്തിന് അനുയോജ്യം. മഞ്ഞിനോടും ഇതിന് സംവേദനക്ഷമതയുണ്ട്. നല്ല നീർവാർച്ചയുള്ള മണ്ണ് ഇതിൻ്റെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. മേൽപ്പറഞ്ഞ ഗുണങ്ങളൊക്കെയുള്ള വളരെ വിശാലമായ മണ്ണിലും അല്പം അസിഡിറ്റി ഉള്ള മണ്ണിലുമൊക്കെ ഇത് വളരെ സുലഭമായി വളരും. കേരളത്തിൽ ഇതിൻ്റെ കൃഷി പ്രാരംഭഘട്ടത്തിലാണ് എന്ന് വേണം പറയാൻ. ഇതിൻ്റെ വർദ്ധിച്ചു വരുന്ന ഡിമാൻഡും പോഷകഗുണങ്ങളുമൊക്കെ കണക്കിലാക്കി കേരളത്തിൽ ചില കർഷകർ ഇത് വളർത്തുന്നുണ്ട്. കേരളത്തിൽ പല സ്ഥലങ്ങളിലെയും കാലാവസ്ഥ ഇതിൻ്റെ വളർച്ചയ്ക്ക് അനുയോജ്യമാണ്. കേരളത്തിലെ തണുത്ത കാലാവസ്ഥയ്ക്ക് പേരുള്ള വയനാട് ജില്ല അവക്കാഡോ കൃഷിക്ക് ഏറ്റവും യോജിച്ച സ്ഥലമാണ്.
അവിടെയുള്ള കർഷകർ ചെറിയ തരത്തിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. മേപ്പാടി, വൈത്തിരി, കൽപ്പറ്റ തുടങ്ങിയ പ്രദേശങ്ങളിൽ പല കർഷകരും അവക്കാഡോയുടെ വൃക്ഷങ്ങൾ വളർത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ ദേവികുളം, മൂന്നാർ എന്നിവിടങ്ങളും അവക്കാഡോ കൃഷിക്ക് അനുകൂലമാണ്. കോഴിക്കോട് ജില്ലയിലെ ഉയർന്ന പ്രദേശമായ കൊടുവള്ളി, താമരശ്ശേരി എന്നിവിടങ്ങളിൽ ചില കർഷകർ ഈ മരങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്, വെള്ളനാട് മേഖലയും അവക്കാഡോ കൃഷിക്ക് അനുകൂലമാണ്. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും കേരളത്തിൽ അവക്കാഡോ കൃഷിക്ക് വേണ്ട പ്രോത്സാഹനം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പല സ്വകാര്യ ഫാമുകളും നേഴ്സറികളും കർഷകരിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ഇനിയും ഈ അവക്കാഡോ കഴിച്ചാലുണ്ടാകുന്ന സൈഡ് എഫക്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അവക്കാഡോയിൽ മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പാണ് അടങ്ങിയിരിക്കുന്നത് എങ്കിലും ഫാറ്റി ലിവർ പ്രശ്നമുള്ളവരിൽ ലിവറിൽ കൊഴുപ്പ് കൂടുതൽ അടിയാനും അത് ലിവറിൻ്റെ തകരാറിനും ലിവർ സിറോസിസിനും ഇടയാക്കാം.
അവക്കാഡോ കൂടുതലായി കഴിക്കുമ്പോൾ ഇത്തരം പ്രശ്നമുള്ളവർ ഒരു ഗ്യാസ്ട്രോയുടെ ഡോക്ടറെയോ അല്ലെങ്കിൽ ഒരു ആയുർവേദ ആരോഗ്യ വിദഗ്ധൻ്റെയോ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യൻ്റെയോ അഭിപ്രായം ആരായുന്നത് നല്ലതാണ്. ഇനി അവക്കാഡോ മാത്രമല്ല, മറ്റ് പല ഫ്രൂട്ട്സുകളും അമിതമായിട്ട് ഉപയോഗിക്കുമ്പോൾ പല തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാനായിട്ട് ഇടയുണ്ട്. മാതള നാരങ്ങ അമിതമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിലെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് കരൾ വീക്കത്തിനും ഇൻസുലിൻ്റെ പ്രതിരോധത്തിനും കാരണമാകും. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ അവക്കാഡോയെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.